നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് കേരളത്തിന്റെ മൂന്നാമത്തെ വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിൻ എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തി തുടങ്ങിയത്. 2 ദിവസം മുൻപാണ് സർവീസുകൾ ആരംഭിച്ചത്. IT മേഖലയിൽ ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കാണ് പുതിയ സർവീസ് ഗുണം ചെയ്യുന്നത്. ഇപ്പോഴിതാ All Kerala Railway Passengers Association പുതിയ ആവശ്യവുമായി റെയിൽവേയെ സമീപിച്ചിരിക്കുകയാണ്. എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് ആഴ്ചയിൽ 3 ദിവസങ്ങളിലാണ് വന്ദേഭാരത് സർവീസ് നടത്തുന്നത്. അതിനു പകരം ഈ സർവീസ് സ്ഥിരമാക്കാനാണ് അസോസിയേഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 8 കോച്ചുകളിൽ നിന്ന് 16 കോച്ചുകളായി ഉയർത്താനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബംഗളൂരുവിലെ മജസ്റ്റിക് ബസ് സ്റ്റേഷന് സമീപത്തുള്ള KSR station വരെ സർവീസ് നടത്തണമെന്നും ആവശ്യമുണ്ട്. ഇത് യാത്രക്കാർക്ക് അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ സഹായകരമാകുമെന്നും അസോസിയേഷൻ പ്രസിഡന്റ് പോൾ മൺവട്ടം പറഞ്ഞു. എല്ലാ ആഴ്ചയും ബുധൻ, വെള്ളി, ഞായർ എന്നീ ദിവസങ്ങളിലാണ് സർവീസ് നടത്തുന്നത്. അതേസമയം 06002 എന്ന ട്രെയിൻ BNCയിൽ നിന്നും പുലർച്ചെ 6 മണിക്ക് പുറപ്പെടുകയും ചെയ്യും. തിരിച്ച് എറണാകുളത്ത് ഉച്ചയ്ക്ക് 2:20 മടങ്ങിയെത്തും. വ്യാഴം, ശനി, തിങ്കൾ എന്നീ ദിവസങ്ങളിലാണ് തിരിച്ചുള്ള സർവീസുകൾ. തൃശൂർ, പാലക്കാട്, പോടന്നൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിലായിരിക്കും മൂന്നാം വന്ദേഭാരതിന് സ്റ്റോപ്പ് ഉണ്ടാവുക. എറണാകുളം ബംഗളൂരു AC chair കാറിന് 1465 രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിന് 2945 രൂപയുമാണ് നിരക്ക്. ബസ് ചാർജിനേക്കാൾ ഇത് അല്പം കൂടുതലാണെന്ന് തോന്നുമെങ്കിലും സമയലാഭവും സൗകര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ഏറെ ലാഭകരമാകുമെന്നാണ് യാത്രക്കാർ സൂചിപ്പിക്കുന്നത്. മണിക്കൂറിൽ 180 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലാണ് വന്ദേഭാരത് ട്രെയിനുകളുടെ നിർമ്മാണം. എന്നാൽ കേരളത്തിലെ ട്രാക്കുകളുടെ പ്രശ്നങ്ങൾ മൂലം വേഗത കുറച്ചാണിപ്പോൾ സഞ്ചരിക്കുന്നത്. അതിനിടെ അടുത്ത 5 വർഷത്തിനുള്ളിൽ 250ഓളം വന്ദേഭാരത് എക്സ്പ്രസ് സ്ലീപ്പർ കോച്ചുകൾ ട്രാക്കിലിറക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. വന്ദേഭാരത് സ്ലീപ്പർ കോച്ചുകളുടെ ട്രയൽ റണ്ണുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനിടെയാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. 2029 ആകുമ്പോഴേക്കും രാജ്യത്ത് 250ഓളം വന്ദേഭാരത് സ്ലീപ്പർ സർവീസ് നടത്തുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. അടുത്ത 2 മാസത്തിനുള്ളിൽ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ട്രയൽ റൺ നടത്തുമെന്നും വിജയകരമായാൽ 6 മാസത്തിനുള്ളിൽ സർവീസ് നടത്തുമെന്നാണ് കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയത്. സെൽഫ് പ്രൊപ്പൽഡ് സാങ്കേതികവിദ്യയിൽ പ്രവർത്തിക്കുന്ന വന്ദേഭാരത് സ്ലീപ്പർ ക്ലാസ് ട്രെയിനുകൾ രാജധാനി എക്സ്പ്രസ് ട്രെയിനുകളേക്കാൾ മികച്ച സവിശേഷതകൾ വാഗ്ദാനം ചെയ്യുന്നു. വന്ദേഭാരത് എക്സ്പ്രസുകളിൽ നിലവിൽ ഇരുന്നു മാത്രമാണ് യാത്ര ചെയ്യാൻ സാധിക്കൂ. എന്നാൽ ദീർഘദൂര യാത്രകൾ ലക്ഷ്യമാക്കിയാണ് വന്ദേഭാരത് സ്ലീപ്പർ കോച്ചുകൾ പുറത്തിറക്കുന്നത്. രാജധാനി എക്സ്പ്രസ് ട്രെയിനേക്കാൾ മികച്ച ഫീച്ചറുകളുള്ള വന്ദേഭാരത് സ്ലീപ്പർ 160 കിലോമീറ്റർ വേഗതയുള്ള സെമി ഹൈസ്പീഡ് ട്രെയിനായിരിക്കും. 180 കിലോമീറ്റർ വരെ പരീക്ഷണ ഓട്ടം നടത്തും. BEML നിർമ്മിച്ച ആദ്യ പ്രോട്ടോടൈപ്പിൽ ആകെ 16 കോച്ചുകളാണുള്ളത്. അതിൽ 11 AC, 3 tyre കോച്ചുകൾ, 4 AC, 2 tyre കോച്ചുകൾ, ഒരു ഫസ്റ്റ് AC കോച്ചുകൾ എന്നിവ ഉൾപ്പെടുന്നു. രാജധാനി എക്സ്പ്രസ് ട്രെയിനുകളുടെ നിലവാരം മറികടന്ന വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ യാത്രക്കാർക്ക് അധിക കുഷനിങ്ങുള്ള ബെർത്തുകളിൽ മെച്ചപ്പെട്ട സുഖ സൗകര്യങ്ങൾ പ്രതീക്ഷിക്കാം. സുഖകരമായ യാത്ര ഉറപ്പാക്കാൻ ഓരോ ബെർത്തിന്റെയും വശങ്ങൾ നന്നായി കുഷ്യൻ ചെയ്തിരിക്കും. കൂടാതെ മുകളിലേക്കും മിഡിൽ ബെർത്തിലേക്കും എളുപ്പത്തിൽ പ്രവേശിക്കാൻ പ്രത്യേകം ഡിസൈൻ ചെയ്ത ഗോവേണികളും ഉണ്ടാകും. സെൻസർ അധിഷ്ഠിത ലൈറ്റിംഗ്, രാത്രിയിൽ വഴി കാണാൻ ഇടനാഴികളിൽ സ്ട്രിപ്പുകൾ, വന്ദേഭാരതിലേതുപോലെ ഓട്ടോമാറ്റിക് വാതിലുകൾ, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക ടോയ്ലറ്റ്, കുലുക്കം കുറയ്ക്കാൻ കോച്ചുകൾക്കിടയിൽ സെമി പെർമനന്റ് കംപ്ലറുകൾ, കോച്ചുകൾക്കുള്ളിലെ നീക്കം എളുപ്പമാക്കാൻ സീൽ ചെയ്ത ഗ്യാങ് വേകൾ എന്നിവ കോച്ചുകളുടെ പ്രത്യേകതയാണ്. കേരളത്തിൽ വന്ദേഭാരത് സർവീസ് ആരംഭിച്ച ആദ്യത്തെ രണ്ടാഴ്ചത്തേക്ക് ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. അതുകൊണ്ട് കൂടുതൽ സ്ലീപ്പർ കോച്ചുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കും മംഗലാപുരത്തേക്കും സർവീസ് നടത്തുന്ന രണ്ട് വന്ദേഭാരത് എക്സ്പ്രസുകളും ഓട്ടത്തിലും ജനപ്രീതിയിലും ഹിറ്റാണ്. കൂടാതെയാണ് മൂന്നാമതൊന്നുകൂടി വന്നത്. രാജ്യത്ത് സർവീസ് നടത്തുന്ന വന്ദേഭാരത് സർവീസുകളിൽ ഒക്യുപ്പൻസിയിലും യാത്രക്കാരുടെ എണ്ണത്തിലും കേരളമാണ് മുന്നിൽ. ഇറങ്ങിയും കയറിയും ഓരോ 100 സീറ്റിലും 200-ഓളം യാത്രക്കാർ ഉപയോഗിക്കുന്നു. ഒക്യുപ്പൻസി 200 ശതമാനത്തിനടുത്തെത്തിയ ഏക സർവീസ് കേരളത്തിലേതാണ്. 2023 സെപ്റ്റംബറിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെ ആദ്യത്തെ Vande Bharat Express service flag off ചെയ്തത്. News desk, Keralakaumudi.